വർഷം പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോകുന്ന, പുറപ്പെട്ട പുറപ്പെടുന്ന എല്ലാ madaneeyam കുടുംബങ്ങൾക്കും, എല്ലാ മുത്തുമൂമിനീങ്ങൾക്കും, എല്ലാ മുത്തുമൂമിനി മോമിനാത്തുകൾക്കും, പ്രത്യേകമായി madaneeyam കുടുംബത്തിൽ നിന്ന് ഹജ്ജിന് വേണ്ടി പോകുന്ന എല്ലാ ഹജ്ജാജിമാർക്കും അള്ളാഹുവേ നീ മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറത്തും നീ നൽകണേ റഹ്മാനെ.
ഈ വർഷം മായ കർമ്മത്തിന് വേണ്ടി പോകുന്ന പുറപ്പെട്ട പെടുന്ന പെടുന്ന എല്ലാ madaneeyam കുടുംബങ്ങൾക്കും എല്ലാ ങ്ങൾക്കും എല്ലാ മുഅ്മിനാത്തുകൾക്കും പ്രത്യേകമായി madaneeyam കുടുംബത്തിൽ നിന്ന് ഹജ്ജിന് പോകുന്ന എല്ലാ ഹജ്ജാജിമാർക്കും അല്ലാഹുവേ, നീ മായ സിയാറത്ത്
അള്ളാഹുവേ, എല്ലാ സ്ഥലങ്ങളിലും പരിശുദ്ധമായ മതാഫിലും പരിശുദ്ധമായ അറഫയിലും പരിശുദ്ധമായ മിനയിലും പരിശുദ്ധമായ മുസ്ദലിഫയിലും പരിശുദ്ധമായ ജംറാത്തുകളിലും പരിശുദ്ധമായ സഫയിലും മർവയിലും പരിശുദ്ധമായ മക്കയിലെ യാത്രകളിലുമെല്ലാം പരിശുദ്ധമായ മദീനയിലും മദീനയിലേക്കുള്ള യാത്രയിലും അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങളിൽ മുഴുവനും അള്ളാഹുവെ യാതൊരു ബുദ്ധിമുട്ടും പ്രയാസവും വിഷമവുമില്ലാതെ ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം വളരെ ഭംഗിയോടെ പൂർത്തിയാക്കി നല്ല സാലിമീന ഗാനിമീനായി അള്ളാഹുവെ നല്ല രക്ഷപ്പെട്ടവരായി അള്ളാഹുവിന്റെ അടുക്കൽ വലിയ അനുഗ്രഹീതരായി നാഥനായ റബ്ബിന്റെ പരിശുദ്ധമായ മണ്ണിൽ നിന്ന് തിരിച്ചു വരുന്ന വീടുകളിലേക്ക് അണയുന്ന നല്ലവരിൽ ഞങ്ങളെല്ലാവരെയും എല്ലാവരെയും നീ പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ.
എല്ലാ സ്ഥലങ്ങളിലും ത്വാഫിലും അറഫയിലും മിനയിലും മുസ്ദലിഫയിലും കളിലും മർവയിലും എല്ലാം യാത്രയിലും മുഴുവനും യാതൊരു പ്രയാസവും വിഷമില്ലാതെ ഹജ്ജിന്റെ പൂർത്തിയാക്കി ായി വരായി മണ്ണിൽ തിരിച്ചു വരുന്ന അണയുന്ന എല്ലാവരെയും എല്ലാവരെയും അല്ലാഹ് എല്ലാ സ്ഥലങ്ങളിലും
എല്ലാ സ്ഥലങ്ങളിലും അള്ളാഹുവെ നേരത്തെ പറഞ്ഞതും അല്ലാത്തതുമായ എല്ലാ സ്ഥലങ്ങളിലും അള്ളാഹുവെ ഞങ്ങളുടെ ഹജ്ജാജിമാർക്ക് നീ പ്രത്യേകമായ കാവല് നീ നൽകണേ അല്ലാ.
മായ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങളുടെ ഹജ്ജാജിമാർക്ക് അല്ലാഹ് യാ
യാതൊരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ അല്ലാ, ഒരു പ്രയാസവും നീ നൽകല്ലേ അല്ലാ.
അല്ലാഹ് അല്ലാഹ് അല്ലാഹുവേ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പറയുമ്പോ കണ്ണിലൂടെ
അള്ളാഹുവെ ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഹജ്ജിന്റെ വിഷയം പറയുമ്പോ കണ്ണിലൂടെ കണ്ണുനീരുകൾ വാർക്കുന്ന ഒരുപാട് മുത്തുമൂമിനീങ്ങൾ മുത്തുമൂമിനാത്തുകൾ അവർക്കെല്ലാം വളരെ വേഗത്തിൽ വിദൂരമല്ലാത്ത ഭാവിയിൽ അള്ളാഹുവേ പരിശുദ്ധമായ ഇരു ഹറമുകളിലും ചെന്ന് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറത്തും നിർവഹിക്കുവാൻ റബ്ബാകുന്ന നീ തൗഫീഖ് നൽകണേ അല്ലാ.
വേഗത്തിൽ ഭാവിയിൽ ചെന്ന് അല്ലാഹ്
ഞങ്ങൾ ആരെയും ഹജ്ജ് ചെയ്യാതെ നീ മരിപ്പിക്കല്ലേ റഹ്മാനേ.
ചെയ്യാതെ നീ
ഇൻഷാ അല്ലാ.
അല്ലാഹ്.